ഒരു തുമ്പ് ഒരറ്റം കെട്ടി വെച്ചിന് ഈ രണ്ട് സൈഡും കൊണ്ട്. അപ്പം അതെങ്ങനെയാണ് സാറേ ചാവണത്? പല തൂക്കവും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഒരാൾ തൂങ്ങുന്നത് കുഴ കഴുത്തിലിട്ടിട്ട് സ്റ്റൂള് മാറ്റി കൊടുക്കും, അല്ലാതെ ഭീഷണിപ്പെടുത്താനല്ല. സ്റ്റൂള് മാറ്റും, സ്റ്റൂള് ചവിട്ടി മാറ്റും. അല്ല ചവിട്ടി മാറ്റിയില്ല എങ്കിൽ നല്ല തൂക്കമാണെങ്കിൽ ഇതിനെ അടിച്ച് തെറിപ്പിക്കും, ഇട്ടിരിക്കുന്ന ബനിയൻ പറിക്കും, നാക്ക് തള്ളും. പിന്നെ ഉയിര് പോണ പോക്കിൽ അവരെന്തൊക്കെ കാട്ടുമെന്ന് അറിഞ്ഞുകൂടാ. ദേഹമൊക്കെ മാന്തിക്കളയും. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. മോൻ ജനലിൽ കൂടി കൈ ഇങ്ങനെ വച്ചിരിക്കുന്നു, ജനലിൽ കൂടെ ഒരു കൈ ചുവരിലിങ്ങനെ. അപ്പം അതെങ്ങനെയാണ് ഇടത് കാല് തറയിൽ ഇത്ര ഗ്യാപ്പേ ഉള്ളൂ, ഇത്ര ഗ്യാപ്പേ ഉള്ളൂ, ഇത്രയ്ക്ക് പൊങ്ങി നിൽക്കുന്ന ഇടത് കാല്. ഇങ്ങനെ തുണി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇറിവില്ല, കുഴ ഇറിവില്ല, കുഴ ഇറുവാൻ പറ്റില്ല, തൂങ്ങണില്ല ആള്, ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും ഗ്യാപ്പുണ്ട്. ഒരു തല കൂടെ സുഖമായിട്ട് ഇതിൻ്റെ ഇടയിൽ കയറാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത് കറക്റ്റ്. ഒരിടം ഇറിവിട്ടില്ല, ഇങ്ങനെ പിടിച്ചാൽ ലൂസ്. പോലീസുകാരൻ അങ്ങനെയാണ് പോലീസുകാരന് സംശയം ഉണ്ടായത്.
ഇവനാണ് രതീഷ്. ആള് ചില്ലറക്കാരനായിരുന്നില്ല കേട്ടോ. ഒന്ന് കഴിഞ്ഞൊടിച്ചാൽ ഏത് പെണ്ണും കൂടെ പോരും. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് തന്നെ ഒരു വലിയ പണിയല്ലേ. എന്തായാലും അവസാനം കൂടെ വന്ന പെണ്ണ് അവനെ കൊണ്ടുപോയത് ഒടുക്കത്തെ ഒരു പോക്കായി പോയി.
ഞങ്ങളുടെ ഞാൻ ആര്യങ്കോട് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ വാർഡിലാണ് പുള്ളി താമസി താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ പിന്നെ അമ്മയുമൊക്കെ ഈ കിളിയൂരാണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ പോകുന്ന എവിടെയൊക്കെ അത് നമുക്കറിയില്ല. ഇതിനിടെ കുട്ടമല ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. എന്തായാലും ശരി തന്നെ, നമ്മളിന്നലെ പോയി അവൻ അത് ആ പ്ലേസൊക്കെ കണ്ടു. അതായത് ആ ലോഡ്ജിലാണ്, പിള്ളേരുടെ ലോഡ്ജിലാണ് ഈ സംഭവം. എന്താണെന്നുള്ള നിജസ്ഥിതി നമുക്കറിയില്ല. എന്തായാലും ഫോറൻസിക് വിദഗ്ധരും ഒക്കെ വന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം മഹസർ എഴുതി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ ഒക്കില്ല.
അമ്മ ഇതുപോലെ ഒരു സംശയം ഉന്നയിച്ചിരുന്നു.
അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ സംശയമാണെന്ന് പറയുന്നുണ്ട്.
ആ.
അല്ലാതെ ഏതൊരു ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ആ ഒരു ചുറ്റുപാടൊക്കെ കാണുമ്പോൾ നമുക്ക് ചില സംശയം തോന്നാം, മനസ്സിലായില്ലേ? അവർ പോയി കണ്ടു, കണ്ടിരുന്നു.
ഉം ഉം.
ഇത് ഇങ്ങനെ ബോഡി നിൽക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്കൊരു സംശയം തന്നെ.
സംശയം തോന്നി.
അപ്പോൾ എന്തായാലും അവിടെ വന്ന് കണ്ടവർക്കും ഒരു സംശയാസ്പദമായൊരു സാഹചര്യമാണ്. രാത്രി പത്ത് പത്തരയോടെയാണ് പിന്നെ പുള്ളിക്കാരത്തി സ്റ്റേഷനിലോട്ട്, പത്തര പതിനൊന്നിനോടടുത്ത സമയത്താണെന്നാണ് അവർ പറയുന്നത്.
ഉം.
അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. പല കാര്യങ്ങളും മാറ്റി പറയുന്നത്. എന്നോട് എന്നോട് പറഞ്ഞു, പിന്നെ അച്ഛൻ വിളിക്കാൻ വരും, അല്ല അച്ഛൻ വിളിക്കാൻ വരാൻ അച്ഛന് സ്ട്രോക്കായിട്ട് കിടക്കുകയാണെന്ന്. പക്ഷേ പത്രക്കാരോട് അന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അച്ഛൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയൊക്കെ പറയുന്നിട്ട്
പക്ഷേ ഈ കുട്ടിയെ വിളിച്ചോണ്ട് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമേ അല്ലെങ്കിൽ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്ന് ആയതേ ഉള്ളൂ.
രണ്ട് മൂന്നാല് ദിവസം ആയതേ ഉള്ളൂ.
അവിടെ എൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത് നമ്മുടെ എൻ്റെ വാർഡിലാണ്. അപ്പം അവിടെ പോയി ഇവ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇവളെയും കൂടെ കൊണ്ടുപോയി. അങ്ങനെ അടുത്ത് പോലീസ് വന്ന്, ആര്യങ്കോട് പോലീസ് വന്ന് പിന്നെ ഇവൻ്റെ ഇവനെ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അവൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് പേടിയാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവിടെ പോലീസ് വന്നു. ഇവൻ അവിടെ നിന്ന് അപ്പോൾ പോവുകയാണ് ചെയ്തത്.
അവിടെ നേരെ ലോഡ്ജിലോട്ടാണ് പോകുന്നത് രണ്ടുപേരും.
ആ അതന്നെ. വസ്തുവും എനിക്കിങ്ങനെ സാമ്പത്തികമായ ചുറ്റുപാടുകളുണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ ആകർഷിച്ചായിരിക്കും കൊണ്ടുവന്നത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു ദിവസം രണ്ട് ദിവസം കണ്ടിട്ടുള്ള ഒരാളിൻ്റെ കൂടെ ഇറങ്ങി വരാൻ കാണിക്കുന്ന ആ ആ പെൺകുട്ടിയുടെ ഒരു ഇതിനെ നമ്മൾ അത് ഒരു ഒരിക്കലും യോജിച്ചൊരു സ്ത്രീക്ക് യോജിച്ചതല്ല.
അതെ അതെ അതെ.
രണ്ട് ദിവസം മാത്രമല്ല, ആ പെൺകുട്ടി പറയുന്നുണ്ട് അവളുടെ കയ്യിലൊരു ടച്ച് ഫോണിരുന്നു, അത് വാങ്ങിക്കൊണ്ടുവന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റിട്ട് പിന്നെ ഇവൻ നേരെ പോയത് പിന്നെ എന്തോ മദ്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് പോലും ആ കുട്ടി അതിൽ നിന്ന് പിന്തിരിഞ്ഞ് അതിൻ്റെ വീട്ടിലേക്ക് പോകാതെ കൂടെ വന്ന് അതിനല്ലേ പറയണം.
ഇത് പുള്ളിയുടെ ചേട്ടൻ്റെ വീടാണ്, മരിച്ച ആളിൻ്റെ. അപ്പോഴത്തേക്ക് അവൻ്റെ ഷെയർ ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. അത് വിറ്റ് പോയിട്ട് വർഷങ്ങളായി. അവൻ എങ്ങനെ എവിടെയാണെന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ അറിയില്ല.
ഇങ്ങോട്ടൊന്നും വരാറില്ല, ഇങ്ങോട്ടൊന്നും വരാറില്ല.
ഏ ഇവിടെ ഇതുപോലെ എപ്പോഴെങ്കിലും വന്നാൽ എന്തെങ്കിലും ഒരു ഉടക്കുണ്ടാക്കും, അങ്ങ് പോവും ചേട്ടനുമായിട്ട്. അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. ഇപ്പോൾ എവിടെയാണ് താമസിക്കണമെന്നുള്ള കാര്യം നമുക്കറിയാൻ വയ്യ.
ആള് പ്രശ്നക്കാരനാണല്ലേ?
പ്രശ്നം അവൻ്റെ കയ്യിലിരിപ്പൊക്കെ മോശം, അത്രയേ ഉള്ളൂ.
കല്യാണം കഴിച്ചിട്ടുണ്ടോ പുള്ളി?
കല്യാണം കഴിച്ച കൊച്ചും കൂടി ഇവിടെ ഉണ്ട്. അത് അവൾ ഉപേക്ഷിച്ച് പോയി. യവൻ പിന്നെ വേറെ എവിടെ കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെ പോവുകയാണ്.
ലോഡ്ജ് റൂമിൽ കൂടെ ഉണ്ടായിരുന്നവരാണോ പുള്ളിയുടെ ഭാര്യയാണോ?
ഭാര്യയല്ലേ ഇപ്പോൾ കുണ്ടറ എന്ന് അവിടെ നിന്നോ കൊണ്ടുവന്നായിരുന്നു.
ഉണ്ടോന്നാണല്ലേ?
അന്ന് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ അന്ന് പോലീസൊക്കെ വന്ന് പ്രശ്നമായിരുന്നു.
ഒരുപാട് കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ അവൻ്റെ പതിനാറോ പതിനേഴോ വയസ്സിൽ തുടങ്ങിയതാണ്. ആ അങ്ങനെ ഇരുന്ന് ഇവളെ അനിയത്തിയുടെ എന്നെ ഇവളെ അനിയത്തിയാണ് ഇവിടെ താമസിക്കുന്നത്. അവളെ ചേച്ചിയാണ് വിളിച്ചുകൊണ്ട് വന്നത്. ഇവളെ ചേച്ചിയെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്ന് ഒക്കെ താമസിച്ചത് കൂടി പറഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം തന്നെ താമസിച്ചത്. താമസിച്ചിട്ടാണ് അവളെ കളഞ്ഞിട്ടാണ് വേറെ വിവാഹം കഴിഞ്ഞത്. വിവാഹം എന്ന് വെച്ചാൽ വിളിച്ചുകൊണ്ട് വന്നതാണ്. വേറെ ഒന്നിനെ വന്ന് വിളിച്ചോണ്ട് വന്നിങ്ങനെ ഇങ്ങനെ മൂന്നിന് മൂന്നിന് ഇപ്പോൾ ഒരു രണ്ട് മാസമേ ആയുള്ളൂ വേറെ ഒന്നിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊച്ചിനെ, ഒരു ഉണക്ക കൊച്ചിനെ അത് കൂടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് വീണ്ടും അതിനെ എവിടെയെന്ന് അറിയാൻ പാടില്ല കളഞ്ഞ്. പിന്നെ ഇവിടെ വേറെയും പിന്നെ കൂട്ടപ്പൂവോ എവിടെയെന്നാ അത് എവിടെ നിന്നൊക്കെ വിവാഹം കഴിച്ചിട്ടുണ്ട്.
അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
അവൻ്റെ അമ്മയും കയറ്റില്ല അവിടെ. അമ്മ അവിടെ കിളിയിലാണ് താമസിക്കുന്നത്.
ഈ പെണ്ണ് ഇനി ആര് ഒരു പയ്യന്മാരെയും ഇങ്ങനെ ചതിക്കരുത്. ആ രീതിയിലുള്ള നടപടി എവിടെ യാതറ്റം വരെ വേണോ ഞാൻ ഞാൻ പോകും. എൻ്റെ മോൻ മദ്യപിക്കുന്നവൻ തന്നെ. അവളിങ്ങനെ കൊണ്ടുപോയി ആരെയും ചതിക്കരുത്. അവൾക്ക് വേണമെങ്കിൽ അവൾ മാന്യം വരില്ല. അത് കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായെന്നവള്, ഏഴ് നാല് വയസ്സായ ഒരു കുഞ്ഞുണ്ടെന്ന്, കെട്ടിയ ഭർത്താവ് നിലവിലുണ്ട്, ഡിവോഴ്സായെന്ന് എന്നോട് പറയുന്നു. അത് ഉള്ളതോ ഇല്ലാത്തതോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഡിവോഴ്സായെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. തിരിച്ച് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഡിവോഴ്സായെന്ന് പറഞ്ഞു.
അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞപ്പോൾ അമ്മ പറയാണ്, ഞാൻ അടുത്തിരിപ്പുണ്ട്, എൻ്റെ ചെവിയുണ്ട് കേട്ടത്, ഞാൻ അടുത്ത് തൊട്ടടുത്തിരിപ്പുണ്ട്. അമ്മ പറയണ്, നിനക്ക് മാസത്തിലൊരിക്കൽ ഇത് തന്നെ ജോലി, നിന്നെ ഇനി ഈ പരിസരത്ത് നിന്നെ കയറ്റൂല, ഇനി ഈ നാട്ടിലേ നീ വരെയും വേണ്ട, നിന്നെ കയറ്റുകയും വേണ്ട, നീ അവിടെ കിടന്നു. നിൻ്റെ സ്വന്തം ചെവിയുണ്ട് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. ബലമായുള്ള സംശയമുണ്ട്. ഒരു കാരണവശാലും എൻ്റെ മോൻ മറ്റുള്ളവനെ കൊല്ലും, അത് വേറെ കാര്യം. പക്ഷേ എൻ്റെ മോൻ സ്വന്തമായിട്ട് മരിക്കാൻ പേടിയാണ് അവൻ. എൻ്റെ മോൻ സ്വന്തമായിട്ട് ഒരു കാരണവശാലും അത് ചെയ്യൂല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എവിടെ സംസാരത്തിൽ ഒരുപാട് സംസാരത്തിൽ ഞാൻ കാരണം ഞാൻ കിണ്ടി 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 ഞാൻ ചോദിച്ചു.
ഇടയ്ക്ക് വരും പോവും.
അതിന് വേണ്ടി ഇടയ്ക്ക് വരും, വന്നു കഴിഞ്ഞാലേ വേറെ ഒന്നുമല്ല, അവൻ മദ്യപിച്ചിട്ടുണ്ട് എങ്കിൽ ഇവിടെ എഴുതി കൊടുക്കാൻ പറയും, കുരുതം കൂടെ എഴുതി കൊടുക്കാൻ പറയും, കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറയും. ഞാൻ പറയും, നിൻ്റെ ജീവിതകാലം വരെ മദ്യപിക്കാതെ ഇരുന്നാൽ, മദ്യപിച്ചില്ലെങ്കിൽ നല്ലവനാണ്, നിൻ്റെ ജീവിതകാലം വരെ മദ്യപിക്കാതെ ഇരുന്നാൽ നിനക്ക് ജീവിക്കാം, നീ പള്ളിയിലൊക്കെ വന്ന് മാനസാന്തരപ്പെട്ട ദൈവത്തെ ഭയന്ന് മര്യാദയ്ക്ക് ജീവിരുന്ന് ഞാൻ വേണ്ട ഉപദേശം കൊടുക്കും. അപ്പം അവന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഇത് അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള വക എഴുതി അവൻ എൻ്റെ മോൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു അമ്പതിനായിരം രൂപ അവൻ ആരെങ്കിലും കൊടുക്കുമെങ്കിൽ അവനങ്ങ് കൊടുക്കും. തൽക്കാലം പത്ത് ദിവസം അവൻ കുപ്പിയെടുത്ത് കുടിക്കും. അങ്ങ് മദ്യപാനത്തിന് ഇര. ഞാൻ അവന് വേണ്ടി വെച്ച റൂമാണിത്. മാനസാന്തരപ്പെട്ട് വരട്ടെ എന്നും പറഞ്ഞും കൊണ്ട് അവന് വേണ്ടി വെച്ച റൂമാണ് ഈ റൂം. അതിൻ്റെ അകത്ത് യൂറോപ്യൻ ക്ലോസറ്റ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്തെങ്കിലും എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് എൻ്റെ മോന് വേണ്ടി.
അവള് കണ്ടെന്ന് ഒരു മാസത്തെ പരിചയത്തിൽ വന്നെന്നാണ് പറയണ കേട്ടത്.
ഒരു മാസത്തെ.
അവിടെ നിന്ന് നമ്മൾ അവിടെ വന്ന സമയത്ത് ഒരു മാസത്തെ പരിചയത്തിലാണ് വന്നതെന്ന് പറഞ്ഞു. ഒരു മാസം കൊണ്ട് അറിയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവരെന്ന് നമുക്ക് തോന്നുന്നു ഇവരെന്തോ പ്ലാനോടെ വന്നതാണെന്ന് തോന്നണം. അല്ലാതെ ഇങ്ങനെ വന്നു ഇങ്ങനെ ടക്കനിങ്ങനെ ചെയ്യേണ്ട കാര്യമല്ലല്ലോ.